Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്, അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's see the current feelings of your person. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്? Current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്? അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? Current feelings for you, current feelings of your person. അവരുടെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Okay, think about your person, current feelings of your person. അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? Angels, guardian angels, what's current feelings of your person? Okay, current feelings of your person. Okay, ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current feelings of your person. Current feelings of your person. നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current feelings of your person. Okay, okay, Terry. Okay, നമുക്ക് നോക്കാം ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്. ഓക്കെ, യെസ്, first തന്നെ നമുക്ക് മജീഷ്യൻ കാർഡാണ് വന്നിട്ടുള്ളത്. And angel of balance, contract. Okay, the sun card. Okay, ക്ലാരിഫിക്കേഷനും ലഭിച്ചിട്ടുണ്ട്. Okay, deceit and okay, envy and man holding a coin. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തിക്കും നിങ്ങൾക്കും ഇടയിൽ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാരണം നിങ്ങൾ തമ്മിലുള്ള സെപ്പറേഷനാണ് ഈ ഒരു സമയത്തെന്നാണ് കാണുന്നത്.
അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിൽ മറ്റ് വ്യക്തികളുടെ ഇൻ്റർഫിയറൻസ് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതായത് ചില വ്യക്തികൾ ഫോഴ്സ്ഫുള്ളി നിങ്ങളെ ഈ വ്യക്തിയിൽ നിന്നും അകറ്റി നിർത്തിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ ആ ഒരു കമ്മ്യൂണിക്കേഷന് ഒരു ബ്ലോക്കാണ് സംഭവിച്ചിരിക്കുന്നത്. മേ ബി ഈ വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഓക്കെ, ഒരു കാരണവും കൂടാതെ തന്നെ വളരെ സഡനായിട്ട് ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള കോണ്ടാക്റ്റ് കട്ട് ചെയ്തതായിരിക്കാം. പക്ഷെ ആ വ്യക്തി മനഃപൂർവ്വമായിട്ട് ചെയ്തതല്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളോട് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള ഒരു കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് പോലും മനസ്സിലാവുന്നുണ്ടാവില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളിപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. പക്ഷെ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ അത് അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിലൊരു new ബിഗിനിങ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. മജീഷ്യൻ കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ആ വ്യക്തി ആ സാഹചര്യങ്ങളെയൊക്കെ എതിർത്തുകൊണ്ട് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഓക്കെ, നിങ്ങളുടെ ആ ഒരു പ്രണയബന്ധം, അതായത് മറ്റ് വ്യക്തികൾക്ക് അസൂയ ഉണ്ടാക്കുന്ന രീതിയിലുള്ള അത്രയും ഡെപ്ത് ഉള്ളൊരു പ്രണയമായിരുന്നു. ഓക്കെ, അത്രയും ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ടായിരുന്നത് എന്ന് കാണുന്നുണ്ട്. കാരണം ഒരിക്കലും നിങ്ങൾ രണ്ടു പേരുടെയും സ്നേഹം എന്ന് പറയുന്നത് അത്രയും ഒരു പെർഫെക്റ്റ് ആയിരുന്നു, മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പോലും തോന്നുന്ന രീതിയിൽ. അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വ്യക്തിയാണ് ആ വ്യക്തി, ആ വ്യക്തിക്ക് വേണ്ടിയുള്ള വ്യക്തിയാണ് നിങ്ങൾ എന്ന് പോലും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ള അത്രയും കണക്ഷനുള്ള റിലേഷൻഷിപ്പാണ് ഇതെന്നാണ് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സമയത്തൊരു ജസ്റ്റിസ് ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഈ വ്യക്തി അത് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ എന്താണോ അർഹിക്കുന്നത് ആ ഒരു സ്നേഹം, ആ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് നൽകണം എന്ന് ഈ വ്യക്തി ഡിസൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്കിടയിൽ ചിലപ്പോൾ ഒത്തിരി കാര്യങ്ങളിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കാം, ഏജിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാസ്റ്റിൽ എന്തെങ്കിലും പ്രോബ്ലംസ്, ഫിനാൻഷ്യൽ സ്റ്റാറ്റസിൽ ഡിഫറൻസ് ഒക്കെയുള്ള വ്യക്തികളുണ്ട്. പക്ഷെ ഇപ്പോൾ എന്തായാലും ഈ വ്യക്തിയിൽ കൂടുതൽ പേർക്കും ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആണ് നിങ്ങൾക്കിടയിലുള്ള പ്രോബ്ലം ആയിട്ടും കാണുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വരാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് ഈ വ്യക്തിയുടെ മൈൻഡ് മാറുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അത്രയും ഉറച്ചൊരു തീരുമാനമെടുക്കുന്ന രീതിയിൽ, ഓക്കെ, ഈ ഒരു ഒപ്പോസിഷൻസ് അതിനെല്ലാം എതിർത്ത് കൊണ്ട് വരാനുള്ളൊരു ടെൻഡൻസി ഈ വ്യക്തിയിലുണ്ടെന്നാണ് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് നമുക്ക് മാസ്റ്റർ കാർഡിലൂടെ വ്യക്തമാണ് ഈ വ്യക്തി ഇപ്പോൾ ഒരു സക്സസ് ആഗ്രഹിക്കുകയാണ്. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പ്രണയം അവർക്ക് അത്രയും അത്രയും അവർക്ക് ആവശ്യമാണ്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളില്ലാതെ പറ്റുന്നില്ല, ആ ഒരു രീതിയിലേക്ക് ഈ വ്യക്തി മാറുന്നുണ്ട്. ഓക്കെ, നിങ്ങളിലേക്ക് തിരികെ എത്താൻ വേണ്ടിയിട്ട് തന്നെ ഈ വ്യക്തി ഏതൊരു സാഹചര്യത്തിലും മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ spiritual വേയിലേക്ക് മൂവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. മേ ബി നിങ്ങളായിരിക്കാം അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം ഈ ഒരു സമയത്ത് സ്പിരിച്വലി മൂവ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ ഒരു രീതിയിൽ നിങ്ങൾക്കിടയിലുള്ള ഈ തടസ്സങ്ങളെല്ലാം മാറിപ്പോകുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾക്കിടയിലുള്ള ഈ സെപ്പറേഷൻ എൻഡ് ആവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത്രയും ക്ലാരിറ്റിയാണ് നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരുന്നതിൽ അത്രയും അത്രയും ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. സാഹചര്യങ്ങളാണ് ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റിയിട്ടുള്ളത്, അല്ലെങ്കിൽ ചില വ്യക്തികളായിരിക്കാം. ഓക്കെ, പക്ഷെ അത്തരം കാര്യങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്കിടയിൽ ഈ സെപ്പറേഷൻ ഉണ്ടായത് എന്ന് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അത്രയും നിങ്ങളെക്കുറിച്ച് ആങ്ഷ്യസ് ആണ്, അത്ര അധികമായിട്ടുള്ള ചിന്തകൾ ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോഴും ഒരുപാട് ആങ്ഷ്യസ് ആണ്. നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകുമോ എന്ന് പോലും ചിന്തിക്കുന്നുണ്ട്. സാഹചര്യങ്ങളോട് പൊരുതി നിൽക്കാൻ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, എന്ത് തന്നെയായിരുന്നാലും ഈ വ്യക്തി വളരെയധികം ഇപ്പോൾ നിങ്ങളെ അവരുടെ ലൈഫിൽ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ ഒരുപാട് ഗിഫ്റ്റുകൾ ഈ വ്യക്തിക്ക് നൽകിയിട്ടുണ്ടാകാം. അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിൽ ജീവിതത്തിൽ ഓർമ്മിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ഗിഫ്റ്റുകൾ നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ പ്രണയം പോലും അവർക്ക് ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയൊരു ഗിഫ്റ്റായിട്ട് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട് ഇപ്പോൾ ഈ ഒരു സമയത്ത്. ഓക്കെ, അത്രയും ഒരു വാല്യൂ ഈ വ്യക്തി നിങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അവരുടെ ഹൃദയത്തിൽ അത്രയും ഒരു സ്ഥാനം ആ വ്യക്തി നിങ്ങൾക്കായിട്ട് നൽകുന്നുണ്ട്. ഓക്കെ, ഒരുപാട് ഏഞ്ചലിക് സപ്പോർട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സായിട്ട് തന്നെ ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഓക്കെ, അത്രയും ഈ വ്യക്തിക്ക് ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും മറ്റൊന്നിനു വേണ്ടിയും നിങ്ങളെ മറക്കാൻ ഈ വ്യക്തി തയ്യാറല്ല. ഓക്കെ, ഇത്തരം കാര്യങ്ങളെല്ലാം ഈ വ്യക്തി എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും അവരുടെ മനസ്സിൽ ആ ഓർമ്മകളുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി ഒരു new ബിഗിനിങ് ആഗ്രഹിക്കുന്നതും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, I am helpless now, my life is empty. ഇപ്പോൾ അവരൊരു നിസ്സഹായ അവസ്ഥയിലാണ്. അവരുടെ ജീവിതത്തിന് പോലും ഒരു ശൂന്യത ഫീൽ ചെയ്യുന്നൊരു സമയമാണ്. I want you to be happy. Okay, നിങ്ങളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം എന്ന് ചിന്തിക്കുന്നൊരു വ്യക്തിയാണ് എപ്പോഴും. I will call you soon. Okay, തീർച്ചയായിട്ടും എത്രയും വേഗം അവർ നിങ്ങളെ കോൾ ചെയ്യാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. Please forgive me, it was my mistake. Okay, അവരോട് നിങ്ങൾ ക്ഷമിക്കുക.
അവരുടെ മിസ്റ്റേക്ക് കാരണമാണ് എല്ലാം സംഭവിച്ചിട്ടുള്ളത് എന്ന് നിങ്ങളോട് പറയുകയാണ്. And thinking about you always makes me smile. Okay, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്തെല്ലാം അവർക്ക് എപ്പോഴും ഒരു സന്തോഷം അല്ലെങ്കിൽ മുഖത്തൊരു പുഞ്ചിരി വിടരുന്നു. And I hope you will forgive me. Okay, അവരെന്തോ ഒരു തെറ്റ് നിങ്ങളോട് ചെയ്തു പോയത് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവരോട് ക്ഷമിക്കും എന്നവർ പ്രതീക്ഷിക്കുകയാണ്. Every song reminds me about you. Okay, എപ്പോഴും അവർ കേൾക്കുന്ന ഗാനങ്ങൾ നിങ്ങളെക്കുറിച്ച് അവർക്കുള്ള ഓർമ്മകൾ അവരിൽ കൊണ്ടുവരുന്നു എന്ന് പറയാണ്. And I feel empty without you. I am changing and learning some hard lessons right now. Okay, അവർക്ക് ഇപ്പോൾ നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ശൂന്യത അവർക്ക് ഫീൽ ചെയ്യുകയാണ്. അവരിപ്പോൾ നിങ്ങളില്ലാത്ത സമയത്ത് ഒരുപാട് ഹാർഡായിട്ടുള്ള ലെസൺസ് അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ ആബ്സെൻസ് അവരെ അത്രയും തീവ്രമായിട്ട് അവരെ വേദനിപ്പിക്കുന്നു. I hide my tears under my smile. Okay, ഇപ്പോഴും അവരെ നിങ്ങൾ ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിലും അവരുടെ ഉള്ളിൽ അത്രയും സങ്കടമുണ്ട്. ഓക്കെ എന്നാണ് അവർ പറയുന്നത്. And I just wanted to let you know I am thinking of you right now. Lots of feeling from my heart. Okay, ഇപ്പോൾ ഈ ഒരു നിമിഷത്തിലും അവർ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. അത് നിങ്ങളെ അറിയിക്കാൻ അവർ ആഗ്രഹിക്കുകയാണ്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് അവർക്ക് ഉണ്ടാവുന്നത്. I feel your presence. Okay, നിങ്ങൾ ഇല്ലാത്ത സമയത്ത് പോലും നിങ്ങളുടെ സാമീപ്യം അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. I am waiting for that moment when will be together. Okay, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുന്ന നിമിഷത്തിന് വേണ്ടിയാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. You make me hopeful. Okay, അവരുടെ ജീവിതത്തിന് തന്നെ ഒരു പ്രതീക്ഷ കൊടുത്തൊരു വ്യക്തിയാണ് നിങ്ങൾ. ഓക്കെ, അതുകൊണ്ട് ഒരിക്കലും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളെ മറക്കാനോ നിങ്ങളെ ഒഴിവാക്കാനോ ഒന്നും ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Clues to this relationship. Okay, 22. Okay, 22 എന്ന് പറയുന്നൊരു നമ്പർ സിഗ്നിഫിക്കൻ്റ് ആയിരിക്കാം. ലിബ്ര സോഡിയക് സൈൻ ആണ്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. ആർട്ടിസ്റ്റ്, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. സ്മൈൽ, നിങ്ങളുടെ സ്മൈലിന് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ സ്മൈലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവാം. വിത്തിൻ 48 hours എന്നുള്ളൊരു പോസിബിലിറ്റി ആണ്. Letter H, letter B and within 3 days, ഒരു 3 ഡേയ്സിനുള്ളിൽ എന്നുള്ളൊരു പോസിബിലിറ്റിയാണ്. ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. ആൻഡ് ഗവൺമെൻറ് സർവീസ്, ഗവൺമെൻറ് സർവീസിൽ ജോലിയുള്ളവരായിരിക്കാം. And purple colour favourite colour ആയിരിക്കാം. And teacher, Number 4, tattoo on hand, കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഈഗോ, നിങ്ങളിൽ ഒരാൾക്ക് ഈഗോ കൂടുതലുള്ളതായിട്ട് കാണുന്നുണ്ട്. November month, okay, October month. And number 1, spiritual path. Okay, definitely ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ spiritual പാത്ത് ചൂസ് ചെയ്യുന്നുണ്ടാവാം. February month, this week, okay, ഈ ഒരു വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. And green colour, okay, and flowers, ഫ്ലവേഴ്സിന് എന്തോ ഒരു ഇമ്പോർട്ടൻസ് ഈ റിലേഷൻഷിപ്പിൽ ഉള്ളവരുണ്ട്. And letter C, letter G, letter I, March month, okay, Taurus ഒരു സോഡിയാക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു സോഡിയാക് സൈൻ ടോറസ് ആയിരിക്കാം. Number 40, 23, black colour. Number 18, letter T. Number 5, letter S, charity കൂടുതലായിട്ട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. നമ്പർ 14, ഹെൽത്ത് ഇഷ്യൂ. ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. ലെറ്റർ എ, ഓക്കെ, ഐസ്, കണ്ണുകൾക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ടാവാം. Number 6, letter B, and finally today itself. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് കണക്റ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. അപ്പോൾ ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.